നിങ്ങളുടെ സ്വന്തം മക്കൾ വളർന്നുവരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ശത്രുവിനെപ്പോലെ മാറുമെന്ന് എപ്പോഴെങ്കിലും ഭയപ്പെട്ടിട്ടുണ്ടോ? മക്കൾ പറയുന്നത് കേൾക്കാതെ വഴിതെറ്റി സഞ്ചരിക്കുമ്പോൾ അതിന് കാരണം മാതാപിതാക്കൾ വരുത്തുന്ന ചില നിസ്സാരമായ തെറ്റുകളാണെന്ന് ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ പറഞ്ഞുവച്ചിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും Bodhi Vazhikal ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഗൗരവമേറിയതും എന്നാൽ ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. മക്കൾ അനുസരണയില്ലാത്തവരായി മാറുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടുകൾ എന്തൊക്കെയാണ്? ആചാര്യ ചാണക്യൻ തന്റെ Chanakya Neeti യിൽ മക്കളെ വളർത്തുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും സ്നേഹം കൂടുമ്പോൾ നമ്മൾ മറന്നുപോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില തെറ്റുകളാണ് പിന്നീട് വലിയ ദുരന്തങ്ങളായി മാറുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കാരണം പാതി അറിവ് പലപ്പോഴും അറിവില്ലായ്മയേക്കാൾ അപകടകരമാണ്. നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാനും അവരെ മികച്ച വ്യക്തികളായി വളർത്താനും സഹായിക്കുന്ന വിലപ്പെട്ട അറിവുകളാണ് Chanakya Neeti യിൽ നിന്നും നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം.
സുഹൃത്തുക്കളെ, മക്കളെ വളർത്തുക എന്നത് ഒരു കലയാണ്. ഒരു ശില്പി കല്ലിൽ കൊത്തി രൂപമുണ്ടാക്കുന്നതുപോലെ മാതാപിതാക്കളാണ് മക്കളുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത്. ചാണക്യൻ പറയുന്നത്, ഒരു മകൻ നല്ലവനായാൽ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെടും. എന്നാൽ ഒരു മകൻ വഴിതെറ്റിയാൽ ആ വംശം തന്നെ നശിക്കും എന്നാണ്. Chanakya Neeti യിലെ ഒരു പ്രശസ്തമായ ശ്ലോകം ഇപ്രകാരമാണ്: ഏകേനാപി സുവൃക്ഷേണ പുഷ്പിതേന സുഗന്ധിന വാസിതം തദ്വനം സർവം സുപുത്രേണ കുലം യഥാ. അതായത്, പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരൊറ്റ സുഗന്ധമുള്ള മരം മതി ആ വനം മുഴുവൻ സുഗന്ധം പരത്താൻ. അതുപോലെ ഗുണവാനായ ഒരൊറ്റ മകൻ മതി ആ കുടുംബത്തിന്റെ യശസ്സ് ലോകമെമ്പാടുമെത്തിക്കാൻ. തിരിച്ച് ഉണങ്ങിയ ഒരു മരത്തിന് തീ പിടിച്ചാൽ മതി ആ കാട് മുഴുവൻ കത്തി നശിക്കാൻ. അതുപോലെ ഗുണമില്ലാത്ത, അനുസരണയില്ലാത്ത ഒരു മകൻ ആ കുടുംബത്തെ മുഴുവനായി നശിപ്പിക്കുന്നു. ഇത് സംഭവിക്കാതിരിക്കാൻ മാതാപിതാക്കൾ എന്തു ചെയ്യണം? എവിടെയാണ് നമുക്ക് തെറ്റുകൾ പറ്റുന്നത്? ചാണക്യൻ മക്കളെ വളർത്തേണ്ട രീതിയെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ ഒരു സമയക്രമം നൽകിയിട്ടുണ്ട്. ഭൂരിഭാഗം മാതാപിതാക്കളും ഈ ക്രമം തെറ്റിക്കുന്നതുകൊണ്ടാണ് മക്കൾ വഴിതെറ്റുന്നത്. നമുക്കാ തെറ്റുകൾ ഓരോന്നായി പരിശോധിച്ച് തിരുത്താം. 1. അമിത ലാളന നൽകുന്ന സമയം, വയസ്സ് 0 മുതൽ 5 വരെ.
ചാണക്യൻ പറയുന്നു, ലാലയേത് പഞ്ചവർഷാണി. അതായത് കുട്ടിക്ക് 5 വയസ്സാകുന്നതുവരെ അവരെ ലാളിക്കുക മാത്രം ചെയ്യുക.
പല മാതാപിതാക്കളും ചെയ്യുന്ന വലിയൊരു തെറ്റാണിത്. തീരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെടുന്നു. 5 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ലോകമെന്താണെന്നോ ശരിതെറ്റുകളെന്താണെന്നോ തിരിച്ചറിയാനുള്ള കഴിവില്ല. ആ പ്രായത്തിൽ അവർക്ക് വേണ്ടത് സ്നേഹവും സുരക്ഷിതത്വവുമാണ്. ഈ പ്രായത്തിൽ നിങ്ങളവരോട് കർക്കശമായി പെരുമാറിയാൽ അവരുടെ മനസ്സിൽ ഭയം വളരും. ആ ഭയം പിന്നീട് അപകർഷതാബോധത്തിലേക്കും മാതാപിതാക്കളിൽ നിന്നുള്ള അകലത്തിലേക്കും നയിക്കും. അതിനാൽ 5 വയസ്സുവരെ മക്കളെ രാജാക്കന്മാരെ പോലെ വളർത്തുക. അവർ തെറ്റുകൾ ചെയ്യട്ടെ, അത് സ്നേഹത്തോടെ മാത്രം തിരുത്തുക. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ലാളന എന്നത് അമിത ലാളനയാകരുത്. അവർ ചോദിക്കുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതല്ല സ്നേഹം. അവർക്ക് നിങ്ങളുടെ സമയം നൽകുന്നതാണ് യഥാർത്ഥ ലാളന. 2. അച്ചടക്കത്തിന്റെ സമയം. വയസ്സ് 6 മുതൽ 15 വരെ.
ഇവിടെയാണ് ഭൂരിഭാഗം മാതാപിതാക്കൾക്കും തെറ്റുപറ്റുന്നത്. ചാണക്യൻ പറയുന്നു, ദശവർഷാണി താടയേത്, അതായത് അടുത്ത 10 വർഷം, അതായത് 6 വയസ്സ് മുതൽ 15 വയസ്സുവരെ കുട്ടികളെ അച്ചടക്കത്തോടെ വളർത്തണം. ആവശ്യമെങ്കിൽ ശിക്ഷിച്ചും വളർത്തണം. ഇത് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കണം എന്നല്ല ചാണക്യനുദ്ദേശിച്ചത്. താടയേത് എന്ന വാക്കിന് ശിക്ഷണം നൽകുക, നിയന്ത്രിക്കുക, നേർവഴിക്ക് നയിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. 5 വയസ്സുവരെ നമ്മൾ നൽകിയ സ്നേഹം 6 വയസ്സുമുതൽ അച്ചടക്കത്തിലേക്ക് മാറണം. കാരണം ഇതാണ് അവരുടെ സ്വഭാവം രൂപപ്പെടുന്ന സമയം. ഈ പ്രായത്തിൽ മാതാപിതാക്കൾ മക്കളുടെ തെറ്റുകൾ കണ്ടില്ലെന്ന് നടിച്ചാൽ, കുട്ടിയല്ലേ വലുതാകുമ്പോൾ മാറിക്കോളും എന്ന് കരുതിയാൽ അത് വലിയൊരു ദുരന്തത്തിലേക്കാണ് പോകുക. ഈ പ്രായത്തിൽ മക്കൾക്ക് വേണ്ടത് കൃത്യമായ ദിശാബോധമാണ്. അവരെന്ത് കാണുന്നു, ആരുമായി കൂട്ടുകൂടുന്നു, എങ്ങനെ സംസാരിക്കുന്നു, മുതിർന്നവരോട് എങ്ങനെ പെരുമാറുന്നു, ഇതെല്ലാം മാതാപിതാക്കൾ നിരീക്ഷിക്കണം. തെറ്റ് കണ്ടാൽ അതപ്പോൾ തന്നെ തിരുത്തണം. സ്നേഹത്തോടെ പറഞ്ഞാൽ കേൾക്കില്ലെങ്കിൽ അല്പം ഗൗരവത്തിൽ തന്നെ പറയണം. ഒരു കുശവൻ മൺപാത്രമുണ്ടാക്കുമ്പോൾ പുറമേ നിന്ന് തട്ടുകയും അകത്തുനിന്ന് താങ്ങുകയും ചെയ്യുന്നു. അതുപോലെ പുറമേ ശാസിക്കുമ്പോഴും ഉള്ളിൽ നിറയെ സ്നേഹം വെച്ചുകൊണ്ടുവേണം അവരെ തിരുത്താൻ. പക്ഷേ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നതെന്താണ്? മാതാപിതാക്കൾക്ക് മക്കളെ പേടിയാണ്, അല്ലെങ്കിൽ തിരക്ക് കാരണം മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ല. കയ്യിലൊരു മൊബൈൽ ഫോൺ കൊടുത്ത് അവരെ അടക്കിയിരുത്തുന്നു. ഓർക്കുക, 15 വയസ്സുവരെ നിങ്ങളവരെ നേർവഴിക്ക് നടത്തിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്കവരെ നിയന്ത്രിക്കാൻ കഴിയില്ല. 3. സുഹൃത്തുക്കളാകേണ്ട സമയം 16 വയസ്സിന് ശേഷം.
Chanakya Neeti യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. പ്രാപ്തേതു ഷോഡശേ വർഷേ പുത്രം മിത്രവദാചരേത്. മകന് അല്ലെങ്കിൽ മകൾക്ക് 16 വയസ്സ് തികഞ്ഞുകഴിഞ്ഞാൽ പിന്നെ അവരോടൊരു സുഹൃത്തിനെപ്പോലെ പെരുമാറണം.
പല വീടുകളിലും പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഇവിടെയാണ്. മക്കൾ കൗമാരത്തിലേക്ക് കടക്കുമ്പോഴും മാതാപിതാക്കൾ അവരെ കൊച്ചുകുട്ടികളായി കണ്ട് ശാസിക്കാൻ തുടങ്ങും. അങ്ങോട്ട് പോകരുത്, ഇത് ചെയ്യരുത്, മിണ്ടരുത് എന്നാജ്ഞാപിക്കും. 16 വയസ്സ് കഴിഞ്ഞാൽ മക്കൾക്ക് അവരുടേതായ വ്യക്തിത്വവും ചിന്തകളുമുണ്ടാകും. ആ സമയത്ത് നിങ്ങൾ അവരെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അവർ നിങ്ങളെ ധിക്കരിക്കും. അവർ നിങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ഒളിച്ചുവെക്കാൻ തുടങ്ങും. അതുകൊണ്ട് 16 വയസ്സ് കഴിഞ്ഞാൽ ശിക്ഷണം അവസാനിപ്പിക്കുക. പകരം അവരെ അടുത്തിരുത്തി സംസാരിക്കുക. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ അവർക്ക് പറഞ്ഞുകൊടുക്കുക. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാവുക. ഒരു സുഹൃത്ത് എങ്ങനെയാണോ കൂടെ നിൽക്കുന്നത് അതുപോലെ നിൽക്കുക. ഉപദേശങ്ങൾ നൽകാം, പക്ഷെ അത് അടിച്ചേൽപ്പിക്കരുത്. നീ ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നതിനു പകരം ഇത് ചെയ്താൽ നിനക്ക് നല്ലതാണ്, മറിച്ചായാൽ ഇതാണ് ദോഷം എന്ന് യുക്തിപൂർവം പറഞ്ഞുകൊടുക്കുക. നിങ്ങൾ അവരുടെ നല്ല സുഹൃത്തായില്ലെങ്കിൽ അവർ പുറത്തുനിന്നും മറ്റ് സുഹൃത്തുക്കളെ തേടിപ്പോകും. അത് ചിലപ്പോൾ അവരെ തെറ്റായ വഴിയിലേക്ക് നയിച്ചേക്കാം. അതിനാൽ മക്കൾക്ക് എന്തും തുറന്നു പറയാവുന്ന ഒരിടം സ്വന്തം വീടായിരിക്കണം. 4. മാതാപിതാക്കൾ മാതൃകയാവുക. Lead by example.
മക്കൾ അനുസരണയില്ലാത്തവരാകാൻ മറ്റൊരു പ്രധാന കാരണം മാതാപിതാക്കളുടെ പ്രവൃത്തികളാണ്. നിങ്ങൾ മൊബൈൽ ഫോണിൽ മണിക്കൂറുകൾ ചിലവഴിക്കുകയും മക്കളോട് പോയിരുന്ന് പഠിക്കാൻ പറയുകയും ചെയ്താൽ അവരത് കേൾക്കുമോ? ഇല്ല. നിങ്ങൾ വീട്ടിൽ പരസ്പരം വഴക്കിടുകയും മക്കളോട് സ്നേഹത്തോടെ ഇരിക്കാൻ പറയുകയും ചെയ്താൽ അത് നടക്കുമോ? ഇല്ല. കുട്ടികൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ കാണുന്നതാണ് പഠിക്കുന്നത്. chanakya പറയുന്നു, രാജാവെങ്ങനെയോ പ്രജകളും അങ്ങനെയാണ്. ഇവിടെ വീടാണ് രാജ്യം, മാതാപിതാക്കളാണ് രാജാക്കന്മാർ. നിങ്ങൾ സത്യസന്ധരായിരിക്കുക, കഠിനാധ്വാനം ചെയ്യുക, മുതിർന്നവരെ ബഹുമാനിക്കുക. ഇത് കാണുന്ന മക്കൾ താനെ ആ ഗുണങ്ങൾ സ്വായത്തമാക്കും. മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് മാതാപിതാക്കളുടെ നല്ല മാതൃകയാണ്. 5. കഷ്ടപ്പാടുകൾ അറിഞ്ഞു വളർത്തുക.
ഇന്നത്തെ കാലത്ത് പല മാതാപിതാക്കളും പറയുന്ന കാര്യമാണ്, ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്റെ മക്കൾ അറിയരുത് എന്ന്. ഇത് സ്നേഹമാണ്, പക്ഷേ വിഡ്ഢിത്തം നിറഞ്ഞ സ്നേഹമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും പണത്തിന്റെ മൂല്യവും അറിയാതെ വളരുന്ന കുട്ടി ഭാവിയിൽ ചെറിയൊരു പ്രതിസന്ധി വന്നാൽ പോലും തകർന്നു പോകും. അവർക്കെന്തിനോടും ഇല്ല എന്ന് കേൾക്കുന്നത് ഇഷ്ടമല്ല. ചോദിക്കുന്നതെല്ലാം ഉടനടി സാധിച്ചു കിട്ടണം എന്നവർ വാശി പിടിക്കും. chanakya പറയുന്നത് മക്കളെ സുഖലോലുപരായി വളർത്തരുത് എന്നാണ്. അമിതമായ സുഖം മനുഷ്യനെ മടിയനും അഹങ്കാരിയുമാക്കും. അവരെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ പഠിപ്പിക്കുക. പണമുണ്ടാക്കാൻ എത്രത്തോളം കഷ്ടപ്പെടണമെന്ന് അവരറിയട്ടെ. തോൽവികളെ നേരിടാൻ അവരെ പ്രാപ്തരാക്കുക. ഇല്ലായ്മ എന്താണെന്നറിഞ്ഞു വളരുന്ന കുട്ടികൾക്കേ ജീവിതത്തിൽ മറ്റുള്ളവരെ ബഹുമാനിക്കാനും സഹായിക്കാനും മനസ്സുണ്ടാവൂ.
6. താരതമ്യം ഒഴിവാക്കുക. Stop comparing.
അവനെ കണ്ടുപിടിക്ക്, അയൽവക്കത്തെ കുട്ടിയെ കണ്ടില്ലേ, അവൻ എത്ര മാർക്കാണ്. ഈ വാക്കുകൾ മക്കളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവ് വളരെ വലുതാണ്. ഓരോ കുട്ടിയും വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ കുട്ടികളിൽ അപകർഷതാബോധം വളരുന്നു. അവർക്ക് സ്വന്തം മാതാപിതാക്കളോട് വെറുപ്പ് തോന്നുന്നു. എന്നെ ആർക്കും ഇഷ്ടമല്ല, ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന ചിന്ത അവരെ നിരാശയിലേക്ക് തള്ളിവിടുന്നു. Chanakya Neeti അനുസരിച്ച് ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. മക്കളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ കുറവുകളെ സ്നേഹത്തോടെ തിരുത്തുക. ഒരിക്കലും അവരെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കരുത്. 7. അമിതമായ പ്രതീക്ഷകൾ, ഓവർ എക്സ്പെക്ടേഷൻസ്.
ചാണക്യൻ പറയുന്നു, അത്യാഗ്രഹം ദുഃഖത്തിന് കാരണമാകുന്നു. മാതാപിതാക്കൾ തങ്ങളുടെ ആഗ്രഹങ്ങൾ മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. ഡോക്ടറാകാനോ എഞ്ചിനീയറാകാനോ നിർബന്ധിക്കുന്നതിനു പകരം അവർക്കെന്തിലാണ് താൽപ്പര്യം എന്ന് കണ്ടെത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഉപകരണങ്ങളല്ല മക്കൾ. അവർക്ക് അവരുടേതായ ഒരു ജീവിതമുണ്ട്. ആ ജീവിതം കണ്ടെത്താൻ അവരെ സഹായിക്കുക മാത്രമാണ് രക്ഷിതാക്കളുടെ കടമ. സമ്മർദ്ദം നൽകി വളർത്തുന്ന കുട്ടികൾ ഭാവിയിൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം അവരാ വീടിനെ ഒരു തടവറയായാണ് കാണുന്നത്. ചുരുക്കത്തിൽ, പ്രിയപ്പെട്ടവരെ, മക്കൾ അനുസരണയില്ലാത്തവരാണെങ്കിൽ കുറ്റം അവരുടേത് മാത്രമല്ല, നമ്മുടേത് കൂടിയാകാം. ചാണക്യൻ നൽകിയ ഈ പാഠങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായും വലിയൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 5 വയസ്സുവരെ സ്നേഹിച്ചു വളർത്തുക. 15 വയസ്സുവരെ അച്ചടക്കം പഠിപ്പിക്കുക, തെറ്റുകൾ തിരുത്തുക. 16 വയസ്സുമുതൽ ഉറ്റ സുഹൃത്തിനെ പോലെ കൂടെ നിൽക്കുക. നല്ല മാതൃകയായി ജീവിച്ചു കാണിക്കുക. കഷ്ടപ്പാടുകൾ അറിഞ്ഞു വളർത്തുക. ഓർക്കുക, മക്കൾ നമ്മുടെ വർത്തമാനകാലത്തെ സന്തോഷം മാത്രമല്ല, നമ്മുടെ വാർദ്ധക്യത്തിലെ ആശ്രയവും മരണം ശേഷം നമ്മുടെ പേര് നിലനിർത്തേണ്ടവരുമാണ്. അവരെ നല്ലവരായി വളർത്തുക എന്നത് ഈ ലോകത്തോടും വരും തലമുറയോടും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമാണ്. ഒരു നല്ല തോട്ടക്കാരൻ ചെടികളെ പരിപാലിക്കുന്നതുപോലെ ക്ഷമയോടെ, സ്നേഹത്തോടെ, എന്നാൽ കരുതലോടെ മക്കളെ വളർത്തുക. ഫലം തീർച്ചയായും മധുരമുള്ളതായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്കും വലിയൊരറിവാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സഹായിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും പങ്കുവയ്ക്കാനും മറക്കരുത്. കാരണം നല്ല അറിവുകൾ പങ്കുവയ്ക്കുന്നത് ഒരു പുണ്യമാണ്. കൂടുതൽ ജീവിതപാഠങ്ങൾക്കും പ്രചോദനാത്മകമായ അറിവുകൾക്കുമായി Bodhi Vazhikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കും.
നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്ന, മനസ്സിന് കരുത്തു പകരുന്ന മറ്റൊരു മികച്ച വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.